ഭാഗം 2, പുസ്തകം 4, അധ്യായം 5. ആട്ടിടയന്മാരുടെ ആരാധന, പരിച്ഛേദനകർമ്മം. തിരുപ്പിറവിയുടെ ആഘോഷം കഴിഞ്ഞയുടൻ സ്വർഗവാസികൾ തങ്ങളുടെ പുതിയ ദൗത്യ നിർവഹണത്തിനായി അയക്കപ്പെട്ടു. ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്നവരോടും അവിടുത്തെ ശ്രവിക്കാൻ ഹൃദയമൊരുക്കി കാത്തിരിക്കുന്നവരോടും സുവിശേഷം അറിയിക്കുക എന്നതായിരുന്നു അവരുടെ ദൗത്യം. പാതാളവാസികളെ ഈ സദ്വാർത്ത അറിയിക്കാൻ നിയോഗിക്കപ്പെട്ടത് വിശുദ്ധ മിഖായേൽ മാലാഖയായിരുന്നു. നിത്യനായ ദൈവത്തിന്റെ ഏകജാതൻ ഭൂമിയിൽ ജനിച്ചു. രണ്ടു മൃഗങ്ങൾക്കിടയിൽ എളിയവരിൽ എളിയവനായി ഇതാ പുൽക്കൂട്ടിൽ ശയിക്കുന്നു. പൂർവ്വപിതാക്കന്മാർ പ്രവചിച്ചിരുന്നതുപോലെ എല്ലാം സംഭവിച്ചിരിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പേരിൽ വിശുദ്ധ മിഖായേൽ വിശുദ്ധ യോവാക്കിമിനെയും വിശുദ്ധ അന്നയെയും പ്രത്യേകമായി സംബോധന ചെയ്ത് പറഞ്ഞു: പൂർവ്വപിതാക്കന്മാരും പ്രവാചകരും ദീർഘദർശികളും പറഞ്ഞിരുന്നതുപോലെ നിങ്ങളുടെ മകളിതാ ലോകജനത ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവനെ സ്വന്തം കൈകളിൽ ലാളിക്കുന്നു. സുദീർഘമായ പ്രവാസത്തിൽ കഴിഞ്ഞിരുന്ന നീതിമാന്മാർക്കും വിശുദ്ധർക്കും ഈ സദ്വാർത്ത അത്യധികമായ ആനന്ദവും ആശ്വാസവുമേകി. അവരെല്ലാവരും ദൈവപുത്രനെ രക്ഷകനും കർത്താവുമായി ഏറ്റുപറഞ്ഞ് നവ്യഗാനം ആലപിച്ച് അവിടുത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്തു. പുൽക്കൂട്ടിലെ കാവൽമാലാഖമാരിലൊരാളെ എലിസബത്തിന്റെയും അവളുടെ മകനായ സ്നാപക യോഹന്നാന്റെയും അടുത്തേക്കയച്ചു. ഈ സദ്വാർത്ത ശ്രവിച്ചയുടനെ ശിശുവായ യോഹന്നാനും അമ്മയായ എലിസബത്തും സാഷ്ടാംഗ പ്രണാമം ചെയ്തു. ആത്മാവിലും സത്യത്തിലും അവർ അവിടുത്തെ ആരാധിച്ചു. യോഹന്നാൻ 4:23. രക്ഷകന്റെ മുന്നോടിയായി നിശ്ചയിക്കപ്പെട്ടിരുന്ന യോഹന്നാൻ ആത്മാവിൽ ആനന്ദിച്ച് പ്രവാചകനായ ഏലിയായേക്കാൾ തീക്ഷ്ണമായി ജ്വലിച്ചു. അതുകണ്ട മാലാഖമാർ അത്യാഹ്ലാദത്താലും ബഹുമാനത്താലും പൂരിതരായി. ഇവരെല്ലാവരെയും കാൾ പ്രത്യേകമായി അനുഗ്രഹിക്കപ്പെട്ട ഒരു കൂട്ടരുണ്ടായിരുന്നു. ബെത്ലഹേം കുന്നുകളിൽ ആടുകളെ മേയിച്ച് ഉപജീവനം കഴിച്ചിരുന്ന കുറെ ഇടയന്മാർ. ഇവരെ ദൈവം എന്തുകൊണ്ടാ പ്രത്യേകം അനുഗ്രഹിച്ചത്? ഇവർ എളിയവരും ദരിദ്രരുമായിരുന്നു. അവർ തങ്ങളുടെ അധ്വാന ഭാരങ്ങളും അസൗകര്യങ്ങളും അനുദിനം ദൈവകരങ്ങളിൽ സമർപ്പിച്ചിരുന്നു. അവരുടെ ആശ്രയം പൂർണ്ണമായും ദൈവത്തിലായിരുന്നു. തികഞ്ഞ ആത്മാർത്ഥതയോടെ രക്ഷകന്റെ വരവിനെ കാത്തിരിക്കുകയും അതേപ്പറ്റി നിരന്തരം പരസ്പരം പറയുകയും ചെയ്തിരുന്നു. ഇതാണവരെ ദൈവത്തിന് പ്രിയങ്കരമാക്കിയത്. അവർ ലോകത്തിന്റെ പുറമോടികളെയും നിഗളങ്ങളെയും വർജിച്ച് പൈശാചിക കൗശലങ്ങളിൽ നിന്നും അകന്ന് ജീവിക്കുന്നവരായിരുന്നു. യോഹന്നാൻ 10:14. ആടുകൾ അറിയുകയും ആടിനെ അറിയുകയും ചെയ്യുന്ന നഷ്ടപ്പെട്ട ആടുകളെ തേടി വരുന്ന നല്ല ഇടയനോടാണ് അവർ തങ്ങളുടെ ജീവിതങ്ങളെ സദൃശ്യപ്പെടുത്തിയിരുന്നത്.
ആയതിനാൽ ഈ സദ്വാർത്ത ശ്രവിക്കാൻ അവർ യോഗ്യരായി തീർന്നു. വിശുദ്ധ ഗണത്തിലേക്കുള്ള ആദ്യ ഫലങ്ങളായി അവതാരം ചെയ്ത വചനത്തെ സ്നേഹിക്കാനും ആരാധിക്കാനും സേവിക്കാനുമായി അവർ നിയുക്തരായി. അതിനാൽ ഗബ്രിയേൽ മാലാഖ മനുഷ്യരൂപം പൂണ്ട് മഹിമാപ്രതാപത്തോടെ വയലിൽ തങ്ങളുടെ അജഗണത്തിന് രാത്രി കാവൽ കിടന്നിരുന്ന ഇടയന്മാർക്ക് മുൻപിൽ പ്രത്യക്ഷനായി. പൊടുന്നനവേ ഇടയന്മാർ സ്വർഗീയ പ്രകാശത്താൽ വലയം ചെയ്യപ്പെട്ടു. ഇത്തരം അനുഭവങ്ങൾ അവർക്ക് തീർത്തും അപരിചിതമായിരുന്നു. അതിനാൽ അവർ വല്ലാതെ ഭയന്നുപോയി. സ്വർഗത്തിന്റെ രാജകുമാരൻ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ധർമ്മചാരികളായ മനുഷ്യരെ, നിങ്ങൾ ഭയപ്പെടേണ്ട. എന്തെന്നാൽ നിങ്ങളെ അത്യാനന്ദത്തിന്റെ സദ്വാർത്ത അറിയിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്നു ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം. പിള്ളക്കച്ചകൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ലൂക്കാ 2:11-12 വരെ. ഈ സത്യം പ്രഖ്യാപിക്കപ്പെട്ടയുടനെ ആകാശത്തിൽ സ്വർഗീയ വൃന്ദങ്ങൾ പ്രത്യക്ഷരായി. അവർ ശ്രുതിമധുരമായി അത്യുന്നതനെ വാഴ്ത്തിക്കൊണ്ട് ഇങ്ങനെ പാടി: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഈ കീർത്തനം ആവർത്തിച്ചാലപിച്ചുകൊണ്ട് മാലാഖമാർ അപ്രത്യക്ഷരായി. രാവിന്റെ നാലാം നാഴികയിലായിരുന്നു മേൽപ്പറഞ്ഞവ സംഭവിച്ചത്. ഈ സ്വർഗീയ ദർശനം ഇടയന്മാരെ ദിവ്യപ്രകാശത്താൽ പൂരിതരാക്കി. തങ്ങൾക്ക് വെളിപ്പെടുത്തപ്പെട്ട ഈ അത്യുന്നത രഹസ്യത്തെ നേരിൽ ദർശിക്കാൻ തീക്ഷ്ണമായ ദാഹം അവർക്കുണ്ടായി. മാലാഖമാർ ഇടയന്മാർക്ക് കൊടുത്ത അടയാളം ദിവ്യശിശുവിന്റെ മഹത്വത്തിന് ചേർന്നതായിരുന്നില്ല. പിള്ളക്കച്ചകളാൽ പൊതിയപ്പെട്ട് കാലിത്തൊഴുത്തിലെ പുൽക്കൂട്ടിൽ കിടക്കുക എന്നത് ഒരു രാജാവിന്റെ മഹത്വത്തിന് ഒട്ടും യോജിക്കുന്നതല്ല. ഈ രഹസ്യം അത്ര അഗാധമാണ്. ദൈവിക ദർശനത്താൽ പൂരിതരല്ലായിരുന്നെങ്കിൽ ഇടയന്മാർക്ക് ഇത് തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല. ലോകത്തിന്റെ വിജ്ഞാനം അവർക്കില്ലാതിരുന്നതിനാൽ ദൈവിക ജ്ഞാനം അവരിൽ നിറഞ്ഞു നിന്നിരുന്നു. അവർ ഒരുമിച്ച് കൂടി തങ്ങൾക്കു നൽകപ്പെട്ട ഈ സന്ദേശം അവരിലുണർത്തിയ ചിന്തകൾ പരസ്പരം പങ്കുവച്ചു. ഉടൻ തന്നെ ബെത്ലഹേമിലെത്തി കർത്താവ് അവർക്ക് കൊടുത്ത അത്ഭുതം ദർശിക്കാൻ തീരുമാനിച്ചു. ഒട്ടും താമസിക്കാതെ അവർ യാത്ര പുറപ്പെട്ടു. ഗുഹയിലെത്തിയപ്പോൾ പുൽത്തൊട്ടിലിൽ കിടക്കുന്ന ദിവ്യ ശിശുവിനെയും മറിയത്തെയും ഔസേപ്പിനെയും അവർ ദർശിച്ചു. ശിശുവിനെപ്പറ്റി തങ്ങളെ അറിയിച്ച കാര്യങ്ങളെല്ലാം എത്ര സത്യമായിരുന്നുവെന്ന് അവർ തിരിച്ചറിഞ്ഞു. വചനമാംസമായി അവതരിച്ചത് നേരിൽ കണ്ട അവരുടെ ഹൃദയങ്ങൾ ആനന്ദനിർഭരമായി. എന്തെന്നാൽ ഇടയന്മാർ അവനെ നോക്കിയപ്പോൾ അവൻ അവരെയും കടാക്ഷിച്ചു. അവന്റെ കണ്ണിൽ നിന്ന് പുറപ്പെട്ട പ്രത്യാശാ വീചികൾ സാധുക്കളും അനുഗ്രഹീതരുമായ ഇടയന്മാരുടെ ഹൃദയങ്ങളിൽ സ്നേഹത്തിന്റെ മുറിവുകൾ ഏൽപ്പിച്ചു.
ദൈവിക ശക്തി അവരെ മാറ്റിമറിക്കുകയും നവീകരിക്കുകയും ചെയ്തു. ഈ അനുഭവം അവരിൽ വിശുദ്ധി നിറയ്ക്കുകയും ദൈവിക രഹസ്യങ്ങളുടെ അത്ഭുത ജ്ഞാനം പകരുകയും ചെയ്തു. ഭൂമിയിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് അവർ മാംസം ധരിച്ച വചനത്തെ ഹൃദയപൂർവം ആരാധിച്ചു. അജ്ഞരായ ഗ്രാമീണരായിട്ടല്ല, പ്രത്യുത ജ്ഞാനികളും വിവേകികളുമായിട്ടാണവർ അവനെ ആരാധിച്ചത്. സത്യദൈവവും പൂർണ്ണ മനുഷ്യനുമായ അവിടുത്തെ മനുഷ്യവർഗത്തിന്റെ രക്ഷകനായി അവർ തിരിച്ചറിഞ്ഞു. ദിവ്യ ശിശുവിന്റെ അമ്മയായ പരിശുദ്ധ രാജ്ഞി ഇതെല്ലാം ശ്രദ്ധിച്ചു. അവരുടെ ബാഹ്യപ്രവൃത്തികൾക്കൊപ്പം മനോവ്യാപാരങ്ങളെയും തിരിച്ചറിയാൻ അവൾക്ക് കഴിഞ്ഞു. ഈ മഹാരഹസ്യങ്ങളെയും പ്രവചനങ്ങളെയും അവൾ ആത്മാവിൽ ധ്യാനിക്കുകയും ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും ചെയ്തു. ദൈവസ്നേഹത്തിൽ വ്യാപരിച്ച് അത്യുന്നതന്റെ ദാസന്മാരായി സമർപ്പണം ചെയ്യാൻ അവൾ അവരെ ഉപദേശിച്ചു. ഇടയന്മാർ അവളോട് സംസാരിക്കുകയും കൊടുത്ത മറുപടികളിലൂടെ ഈ മഹാരഹസ്യങ്ങൾ നന്നായി മനസ്സിലാക്കിയെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. പ്രഭാതം മുതൽ മധ്യാഹ്നം വരെ ഇടയന്മാർ അവിടെ കഴിഞ്ഞു. പരിശുദ്ധ അമ്മ അവർക്ക് ഭക്ഷണം നൽകിയ ശേഷം സ്വർഗീയ ശാന്തിയും വരപ്രസാദവും നൽകി അവരെ യാത്രയാക്കി. പരിശുദ്ധ അമ്മ തന്റെ ദിവ്യ പൈതലിനെ ആദ്യമായി വിശുദ്ധ യോസേപ്പിന്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: എന്റെ ഭർത്താവും എനിക്ക് സഹായിയുമായ അങ്ങ് ഇനി സ്വർഗത്തിന്റെയും ഭൂമിയുടെയും സ്രഷ്ടാവിന്റെ ആസ്വാദ്യകരമായ സൗഹൃദം അനുഭവിച്ചറിഞ്ഞാലും. ഇതുവഴി കർത്താവായ ദൈവം അങ്ങയുടെ വിശ്വസ്ത സേവനങ്ങളെ സ്വീകരിക്കുകയും അവയിൽ സംപ്രീതനാകുകയും ചെയ്യട്ടെ. നിത്യപിതാവിന്റെ അനർഘനിധിയെ സ്വന്തമാക്കൂ. അങ്ങനെ അവിടുന്ന് മനുഷ്യവർഗത്തിന് നൽകുന്ന വരദാനത്തിൽ പങ്കുപറ്റൂ. മനസ്സിൽ തന്റെ തിരുപുത്രനോട് അവൾ ഇപ്രകാരം പറഞ്ഞു: എന്റെ ആത്മാവിനേറ്റം മാധുര്യമണയ്ക്കുന്നവനും എന്റെ കണ്ണുകൾക്ക് വെളിച്ചവുമായവനെ, എന്റെ സ്നേഹിതനും ജീവിത പങ്കാളിയുമായ യൗസേപ്പിന്റെ കരങ്ങളിൽ നീ വിശ്രമിക്കുക. അദ്ദേഹവുമായി മധുരഭാഷണം ചെയ്യുക. എന്റെ കുറവുകളെ നീ ക്ഷമിക്കുക. ഒരു നിമിഷത്തേക്കാണെങ്കിലും നിന്റെ അസാന്നിധ്യം എനിക്ക് വിഷമകരമാണ്. എങ്കിലും അസൂയയില്ലാതെ ഞാൻ എനിക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തെ അർഹിക്കുന്ന എല്ലാവരുമായും പങ്കുവയ്ക്കുന്നു. വിശുദ്ധ യൗസേപ്പ് തനിക്ക് ലഭ്യമായ ഈ വരദാനത്തെ ഏറ്റുപറഞ്ഞ് സ്വയം വിനീതനായി ഇപ്രകാരം പ്രതിവചിച്ചു: ലോകത്തിന്റെ പരമാധികാരിയും രാജ്ഞിയുമായ എന്റെ പ്രിയേ, തന്റെ നാമശ്രവണമാത്രയിൽ സ്വർഗത്തിന്റെ തൂണുകൾ പോലും വിറകൊള്ളാൻ മാത്രം മഹത്വപൂർണനായ ദൈവത്തെ അനർഹനായ എനിക്കെങ്ങനെയാണ് കൈകളിൽ വഹിക്കാൻ സാധിക്കുന്നത്? കേവലം കൃമിയായ ഞാനെങ്ങനെ ഇത്ര അത്യുദാത്തമായ ആനുകൂല്യം സ്വീകരിക്കും?
ഞാൻ വെറും പൊടിയും ചാരവുമല്ലയോ? നീയാകട്ടെ തമ്പുരാട്ടി. എൻ്റെ ഈ എളിയ അവസ്ഥയിൽ എന്നെ സഹായിക്കുക. എന്നെ കരുണയോടെ നോക്കാനും അവിടുത്തെ കൃപാവരം സ്വീകരിക്കാൻ എന്നെ യോഗ്യനാക്കുന്നതിനും അത്യുന്നതനോട് എനിക്കായി യാചിക്കുക. ശിശുവായ ദൈവത്തെ കൈകളിൽ വഹിക്കാനുള്ള തീക്ഷ്ണമായ ആഗ്രഹം മൂലം സ്നേഹം, വിശ്വാസം, എളിമ, ഭക്തി എന്നീ സദ്ഗുണങ്ങൾ വീരോചിതമായ രീതിയിൽ യൗസേപ്പ് തന്റെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ ശ്രമിച്ചു. പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നിന്ന് ദിവ്യശിശുവിനെ ഏറ്റുവാങ്ങാൻ വിശുദ്ധ യൗസേപ്പ് ഭക്തിയാൽ വിറയാർന്ന് മുട്ടിന്മേൽ നിന്നുകൊണ്ട് കൈകൾ നീട്ടി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ സന്തോഷാശ്രുക്കൾ പൊഴിച്ചു. ദിവ്യ പൈതൽ യൗസേപ്പിനെ തന്റെ കണ്ണുകളാൽ തലോടി. ഒപ്പം ദൈവാരൂപിയാൽ വിശുദ്ധ യൗസേപ്പിനെ നിറയ്ക്കുകയും വാക്കുകൾക്കതീതമായ ദൈവികത പ്രദാനം ചെയ്യുകയും ചെയ്തു. ഇത്ര വലിയ വരദാനങ്ങളും അനുഗ്രഹങ്ങളും ലഭ്യമായതിൽ അദ്ദേഹം ദിവ്യകീർത്തനങ്ങൾ ആലപിച്ച് ദൈവത്തെ സ്തുതിച്ചു. ദൈവപുത്രനെ കൈകളിലേന്തിയതിന്റെ മാധുര്യം കുറേ സമയം അനുഭവിച്ചതിനു ശേഷം മുട്ടിന്മേൽ നിന്നുകൊണ്ട് ദിവ്യ പൈതലിനെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു. അവളാകട്ടെ മുട്ടിന്മേൽ നിന്നുകൊണ്ട് തന്നെ ഭൂസ്വർഗങ്ങളുടെ കർത്താവിനെ സ്വീകരിച്ചു. അത്യുന്നതനായവനെ സമീപിക്കുമ്പോഴെല്ലാം രണ്ടുപേരും സാഷ്ടാംഗ പ്രണാമം ചെയ്തും മുട്ടിന്മേൽ നിന്നും തങ്ങളുടെ ആദരവുകൾ അർപ്പിച്ചിരുന്നു. താൻ ദൈവവചനത്തിന്റെ മാതാവായി നിയോഗിക്കപ്പെട്ട നിമിഷം മുതൽ ഭാവിയിൽ തന്റെ വത്സലപുത്രൻ നേരിടാൻ പോകുന്ന കഷ്ടതകളെയും പീഡനങ്ങളെയും മുൻകൂട്ടി കണ്ട് മനസ്സിൽ ധ്യാനിച്ചിരുന്നു. തിരുലിഖിതങ്ങളെക്കുറിച്ച് അവഗാഹമുണ്ടായിരുന്നതുകൊണ്ട് മനുഷ്യരക്ഷയ്ക്കുവേണ്ടി ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന സഹനങ്ങളെ സ്വീകരിക്കാൻ അവൾ തയ്യാറെടുത്തു. എല്ലാം മുൻകൂട്ടി അറിഞ്ഞിരുന്നതിനാൽ ജീവിതം മുഴുവൻ അവർക്ക് ആന്തരിക രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വന്നു. അതവൾ എളിമയോട് സഹിച്ചു. ശിശുവിന്റെ ജനനത്തിനു ശേഷം അനുഷ്ഠിക്കേണ്ട ഛേദനാചാരം സംബന്ധിച്ച് യാതൊന്നും സ്വർഗീയ പിതാവ് മാതാവിനെ അറിയിച്ചിരുന്നില്ല. ഇത് അമ്മയ്ക്ക് ആശയക്കുഴപ്പത്തിന് കാരണമായി. ഈ അനിശ്ചിതത്വം അമ്മയിൽ മധുരം നിറഞ്ഞ പരിഭവം ഉളവാക്കി. തന്റെ മകൻ വന്നിരിക്കുന്നത് നിയമങ്ങളെ ആദരിക്കാനും അവയെ പൂർത്തീകരിക്കാനും വേദന സഹിക്കാനുമാണെന്ന് തന്റെ ദീർഘവീക്ഷണത്താൽ അവൾ മനസ്സിലാക്കി. എന്നാൽ മറുവശത്ത് മാതൃസ്നേഹത്താൽ തന്റെ പുത്രനെ ഈ വേദനയിൽ നിന്ന് ഒഴിവാക്കാൻ അവൾ അഭിലഷിച്ചിരുന്നു. നവജാത ശിശുക്കൾക്ക് പാപത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനു വേണ്ടിയായിരുന്നു ഛേദനാചാരം നടത്തിയിരുന്നത്. എന്നാൽ ആദത്തിന്റെ സന്തതി പരമ്പരയിലൂടെയല്ലാതെ കടന്നുവന്ന ദിവ്യശിശു ഉത്ഭവ പാപരഹിതനായിരുന്നല്ലോ. ഇപ്രകാരം നിത്യപിതാവിനോടുള്ള തികഞ്ഞ വിധേയത്വത്തിലും അരുമസുതനോടുള്ള മാതൃസ്നേഹത്തിനുമിടയിൽ അകപ്പെട്ടുപോയ പരിശുദ്ധ അമ്മ വീരോചിതമായ ത്യാഗപ്രവൃത്തികൾ അനുഷ്ഠിച്ച് സ്വർഗീയ പിതാവിനെ ആനന്ദിപ്പിച്ചു.
വേണമെങ്കിൽ സ്വാതന്ത്ര്യത്തോടു കൂടി തന്റെ പ്രശ്നം നേരിട്ട് സ്വർഗീയ പിതാവിന്റെ പക്കൽ സമർപ്പിക്കാമായിരുന്നു. എന്നാൽ എളിമയും വിവേകവും മൂലം അവൾ അപ്രകാരം ചെയ്തില്ല. മാലാഖമാരുടെ പക്കൽ പോലും ഈ ആവശ്യം അവൾ ഉണർത്തിച്ചില്ല. പകരം എല്ലാ കാര്യങ്ങളിലും ദൈവഹിതപ്രകാരമുള്ള ഉചിത സമയത്തിനായി അവൾ കാത്തിരുന്നു. സഹനങ്ങളിൽ നിന്നൊഴിയാനായി സ്വന്തം ഇഷ്ടപ്രകാരം കർത്താവിന്റെ കൽപ്പനകളുടെ രഹസ്യങ്ങളെ മുൻകൂട്ടി അറിയാൻ അതീന്ദ്രിയ ശക്തികളെ അവൾ ആശ്രയിച്ചില്ല. ഗൗരവമായ എന്തെങ്കിലും സംശയം ഉയർന്നു വരികയോ സൃഷ്ടികൾക്ക് നന്മ വരുന്ന എന്തെങ്കിലും കാര്യം ഉണ്ടാക്കുകയോ ചെയ്യുമ്പോൾ മാത്രം ദൈവഹിതം അറിയാൻ തന്റെ പ്രാർത്ഥന സമർപ്പിക്കാനുള്ള അനുവാദം കിട്ടുന്നതിനായി അവൾ അപേക്ഷിക്കുമായിരുന്നു. പരിശുദ്ധ മറിയം തന്റെ പ്രാർത്ഥനയിൽ നിന്നുണർന്ന് ശിശുവിന് ഛേദനാചാരം നടത്താനുള്ള ഒരുക്കങ്ങൾ ചെയ്യുന്നതിന് വിശുദ്ധ യൗസേപ്പിനോട് അപേക്ഷിച്ചു. പ്രാർത്ഥനയിൽ തനിക്കു ലഭിച്ച ഉത്തരങ്ങൾ വിശുദ്ധ യൗസേപ്പിനോട് പങ്കുവയ്ക്കുന്നത് വിവേകപൂർവം അവൾ ഒഴിവാക്കി. ഛേദനാചാരം സംബന്ധിച്ച കാര്യങ്ങൾ വിശുദ്ധ യൗസേപ്പിനോട് ആരായുന്നു എന്ന ഭാവത്തിലാണ് അവൾ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. കീഴ്വഴക്കമനുസരിച്ച് ശിശുവിന് ഛേദനാചാരം ചെയ്യാനുള്ള സമയമായിരിക്കുന്നു. അതിനെ ഒഴിവാക്കാനുള്ള യാതൊരു കൽപ്പനയും ലഭിച്ചിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ നിയമാനുസൃതം അത് ചെയ്യുന്നതാണ് നല്ലത് എന്ന രീതിയിലാണ് അവൾ അഭിപ്രായം പ്രകടിപ്പിച്ചത്. വിനയവും വിവേകവും തുളുമ്പുന്ന പരിശുദ്ധ മറിയത്തിന്റെ വാക്കുകൾക്ക് വിശുദ്ധ യൗസേപ്പ് ഇപ്രകാരം മറുപടി പറഞ്ഞു: കീഴ്വഴക്കങ്ങൾക്ക് വിരുദ്ധമായ കൽപ്പന നമുക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ദിവ്യ ശിശുവിന്റെ കാര്യത്തിൽ നിലവിലുള്ള കീഴ്വഴക്കം തന്നെ പാലിക്കപ്പെടണം. ദൈവ അവതാരമാകയാൽ അവൻ നിയമങ്ങൾക്കതീതനാണ്. മനുഷ്യ അവതാരം സ്വീകരിച്ചിരിക്കുന്നതിനാൽ എല്ലാറ്റിലും മനുഷ്യന് സമനായി തീരുകയും വേണം. അതിനാൽ നിയമങ്ങളുടെ പൂർത്തീകരണത്തിനായി ഇതു നടക്കട്ടെ. ഇപ്രകാരം പറഞ്ഞതിനു ശേഷം ശിശുവിന്റെ ഛേദനാചാരം എങ്ങനെ വേണമെന്ന് പരിശുദ്ധ മറിയത്തോട് ആരാഞ്ഞു. പരിശുദ്ധ അമ്മയുടെ അഭിപ്രായപ്രകാരം ശിശുവിന്റെ ഛേദനാചാരം മറ്റെല്ലാവരുടേതും പോലെ തന്നെ ചെയ്യാൻ അവർ തീരുമാനിച്ചു. അത് ചെയ്യുമ്പോൾ മറ്റാരുടെയും കയ്യിൽ ഏൽപ്പിക്കാതെ ശിശുവിനെ സ്വന്തം കരങ്ങളിൽ തന്നെ വഹിക്കണമെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. ദിവ്യ ശിശുവിന്റെ ശരീരം മറ്റു ശിശുക്കളുടേതിനേക്കാൾ മൃദുലമാണ്. അതിനാൽ ഛേദനാചാര കർമ്മം അവനെ കൂടുതൽ വേദനിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മുറിവിൽ പുരട്ടാൻ പ്രത്യേകം തയ്യാറാക്കിയ സാന്ത്വന തൈലം അവർ കരുതണം. കൂടാതെ അവന്റെ ശരീരഭാഗം തിരുശേഷിപ്പായി സൂക്ഷിച്ചു വയ്ക്കാൻ ഒരു സ്ഫടികച്ചെപ്പ് കരുതണമെന്നും അവൾ വിശുദ്ധ യൗസേപ്പിനോട് അഭ്യർത്ഥിച്ചു. എന്തെന്നാൽ നമ്മുടെ രക്ഷയ്ക്കായി അവൻ ഭാവിയിൽ ചൊരിയുന്ന രക്തത്തിന്റെ മുന്നോടിയാണല്ലോ ഇത്. ആ രക്തത്തിന്റെ ഒരു തുള്ളി പോലും നിലത്തു വീഴാൻ പാടില്ലായിരുന്നു. ഇപ്രകാരമുള്ള തയ്യാറെടുപ്പുകൾക്കു ശേഷം ഈ ഗുഹയിലെത്തി കർമ്മമനുഷ്ഠിക്കാൻ ഒരു പുരോഹിതനോട് അഭ്യർത്ഥിക്കണമെന്ന് അവൾ വിശുദ്ധ യൗസേപ്പിനോട് ആവശ്യപ്പെട്ടു. ഇത്ര നിഗൂഢമായ കൂദാശാനുഷ്ഠാനം നടത്താൻ മറ്റേതെങ്കിലും സ്ഥലത്ത് ശിശുവിനെ കൊണ്ടുചെല്ലുന്നതിനു പകരം ഇവിടെ വരുന്നതായിരുന്നു ഉചിതം. ഇതിനുശേഷം അവർ ദിവ്യ ശിശുവിന് നൽകാനുള്ള പേര് എന്തായിരിക്കണം എന്നാലോചിച്ചു.
വിശുദ്ധ യോസേപ്പ് തന്റെ ദിവ്യ പങ്കാളിയോട് ഇപ്രകാരം പറഞ്ഞു: എന്റെ പ്രിയ കന്യകേ, ഈ മഹാകൂദാശയെപ്പറ്റി മാലാഖ എന്നെ അറിയിച്ച മാത്രയിൽ തന്നെ ദിവ്യ ശിശുവിന് നൽകേണ്ട നാമം യേശു എന്നായിരിക്കണം എന്ന് പറഞ്ഞിരുന്നു. പരിശുദ്ധ കന്യക മറുപടി പറഞ്ഞു: അവൻ എന്റെ ഉദരത്തിൽ ഉരുവായ നിമിഷം തന്നെ ഈ പേര് എനിക്കും വെളിപ്പെടുത്തപ്പെട്ടിരുന്നു. അപ്രകാരം മാലാഖയുടെ അധരത്തിലൂടെ അത്യുന്നതൻ വെളിവാക്കിയ പേര് നമുക്ക് ലഭിച്ചു. ഏറ്റവും എളിമയോടെ അവിടുത്തെ ജ്ഞാനം നിറഞ്ഞ തീരുമാനങ്ങളെ ഏറ്റുവാങ്ങാം. അവിടുന്ന് നൽകിയ യേശു എന്ന പേര് ശിശുവിന് നൽകാം. ഈ പേര് നമ്മൾ പുരോഹിതനോട് നിർദ്ദേശിക്കുകയും അത് മറ്റു കുഞ്ഞുങ്ങളുടെ പേരുകൾക്കൊപ്പം പേരേടിൽ ചേർക്കുകയും ചെയ്യാം. പരിശുദ്ധ മറിയവും വിശുദ്ധ യോസേപ്പും ഇപ്രകാരം സംഭാഷണത്തിലായിരിക്കുമ്പോൾ ചുവന്ന നിറമുള്ള ചിത്രപ്പണികളാൽ അലങ്കൃതമായ തിളക്കമേറിയ വസ്ത്രങ്ങളണിഞ്ഞ ഒരു വൃന്ദം മാലാഖമാർ ഭൂമിയിലേക്കിറങ്ങി വന്നു. അവർ കരങ്ങളിൽ കുരുത്തോലകൾ വഹിച്ചിരുന്നു. അവരുടെ ശിരസുകളിൽ വെട്ടിത്തിളങ്ങുന്ന കിരീടങ്ങൾ. അവ അനേകം സൂര്യന്മാരെക്കാൾ ശോഭ പരത്തിയിരുന്നു. ഈ രാജകുമാരന്മാരുടെ സൗന്ദര്യത്തിനു മുൻപിൽ ലോകത്തിലെ എല്ലാ സൗന്ദര്യങ്ങളും നിഷ്പ്രഭമാണ്. അവർ മാറിൽ സ്വർണ്ണ കവചങ്ങൾ അണിഞ്ഞിരുന്നു. അവയിൽ യേശു എന്ന നാമം അതിമനോഹരമായി ആലേഖനം ചെയ്യപ്പെട്ടിരുന്നു. ഈ കവചങ്ങളിൽ നിന്ന് ശോഭയേറിയ പ്രകാശവീചികൾ പുറപ്പെട്ടിരുന്നു. ഈ സൗന്ദര്യ പ്രകാശത്തിന്റെ വൈവിധ്യം മനുഷ്യഭാവനയെ അതിശയിക്കുന്നതും വർണ്ണനാതീതവുമായിരുന്നു. പരിശുദ്ധ മാലാഖമാർ ശിശുവിന്റെ സന്നിധിയിൽ രണ്ടു ഗായക സംഘങ്ങളായി രൂപം കൊണ്ട് ഗുഹയുടെ രണ്ടു വശങ്ങളിലായി വിന്യസിക്കപ്പെട്ടിരുന്നു. പ്രധാന മാലാഖയായ വിശുദ്ധ ഗബ്രിയേലും വിശുദ്ധ മിഖായേലും മറ്റുള്ളവരേക്കാൾ ശോഭയണിഞ്ഞിരുന്നു. അവരുടെ കരങ്ങളിൽ മനോഹരമായ രണ്ടു ഫലകങ്ങളിൽ ഏറ്റവും പരിശുദ്ധനായവന്റെ നാമം യേശു എന്ന് ആലേഖനം ചെയ്ത് കാണപ്പെട്ടു. രണ്ടു രാജപുത്രന്മാരും പ്രത്യേകം പ്രത്യേകം അവരുടെ രാജ്ഞിയുടെ മുൻപിൽ പ്രണമിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ തമ്പുരാട്ടി, ഇതാ അനാദി മുതൽ തന്നെ ദൈവത്തിന്റെ മനസ്സിൽ എഴുതപ്പെട്ടിരുന്നതും നിന്റെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായവനു വേണ്ടി പരിശുദ്ധ ത്രിത്വം കനിഞ്ഞു നൽകിയ മനുഷ്യരക്ഷയ്ക്ക് നിദാനമായ തിരുനാമം. ഈ നാമം ഇതിനാൽ തന്നെ അവനെ ദാവീദിന്റെ സിംഹാസനത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. അവൻ ആ സിംഹാസനത്തിൽ നിത്യം വാഴും. അവൻ തന്റെ പ്രതിയോഗികളെ ശാസിക്കുകയും അവരുടെ മേൽ വിജയം നേടുകയും ചെയ്യും. അവർ അവന്റെ പാദപീഠമാകും. അവൻ അവരുടെ മേൽ വിധി നടത്തും. അവൻ തന്റെ സ്നേഹിതഗണത്തെ തന്റെ വലത്തുകരത്തിന്റെ മഹത്വത്തിലേക്കുയർത്തും. എന്നാൽ ഇവയെല്ലാം സംഭവിക്കേണ്ടത് സഹനത്തിലൂടെയും രക്തം ചൊരിയപ്പെടലിലൂടെയും ആയിരിക്കും. ഇപ്പോൾ തന്നെ അവൻ തന്റെ നാമം സ്വീകരിക്കുന്ന നിമിഷത്തിലിതാ രക്തം ചൊരിയാൻ പോകുന്നു. എന്തെന്നാൽ അതു രക്ഷകന്റെ നാമമാണല്ലോ. ഇത് സ്വപിതാവിന്റെ ഹിതത്തിന് കീഴ്വഴങ്ങി താൻ ഏറ്റെടുക്കുന്ന അനുസരണത്തിന്റെയും സഹനത്തിന്റെയും തുടക്കമാകുന്നു.
വരപ്രസാദത്തിന്റെ നിയമപ്രകാരമുള്ള കൂദാശകളുടെയും നിഗൂഢ രഹസ്യങ്ങളുടെയും പരികർമ്മികളാകാനും നിനക്ക് ശുശ്രൂഷകൾ നിർവഹിക്കാനുമായി പരിശുദ്ധ ത്രിത്വത്താൽ അയക്കപ്പെട്ടവരത്രേ ഞങ്ങൾ. അവർ സ്വർഗീയ ജെറുസലേമിലേക്ക് വിജയശ്രീലാളിതനായി പ്രവേശിച്ച് സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കുന്നതുവരെയും ഞങ്ങൾ അവനെ അനുധാവനം ചെയ്യുകയും നിരന്തരം ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അനന്തരം ഈ പ്രവൃത്തികളുടെയൊക്കെയും മകുടമെന്നോണം മറ്റൊരാൾക്കും ലഭ്യമല്ലാത്തതും ഞങ്ങൾക്ക് വന്നു ചേരുന്നതുമായ മഹത്വത്തെ ആസ്വദിക്കുകയും ചെയ്യും. ഇപ്പറഞ്ഞ കാര്യങ്ങളൊക്കെയും പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ യോസേപ്പും ഒപ്പം കാണുകയും കേൾക്കുകയും ചെയ്തു. എന്നാൽ വിശുദ്ധ യോസേപ്പിന് മറിയത്തിന് ലഭ്യമായതുപോലെ ആഴത്തിൽ ഈ രഹസ്യങ്ങൾ വെളിവായില്ല. എങ്കിലും അവർ രണ്ടുപേരും സ്വർഗീയാനന്ദത്തിൽ ഒന്നിച്ചു മുഴുകി ദിവ്യകീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് ദൈവത്തിന് മഹത്വം നൽകി. അവർ അനുഭവിച്ച ആനന്ദം വാക്കുകൾക്കതീതമാണ്. പുരോഹിതനും രണ്ടു സഹായികളും ഗുഹാ കവാടത്തിലെത്തി. ഈ വാസസ്ഥലത്തിന്റെ ഏകാന്തത പുരോഹിതനെ അത്ഭുതപ്പെടുത്തുകയും അസ്വസ്ഥനാക്കുകയും ചെയ്തു. എന്നാൽ പരിശുദ്ധ കന്യകയുടെ വിവേകപൂർണമായ ഇടപെടലും സംസാരവും നിമിത്തം പുരോഹിതന്റെ ആദ്യ പ്രതികരണം ആരാധനയ്ക്കും ബഹുമാനത്തിനും വഴിമാറി. പരിശുദ്ധ കന്യകയുടെ അസാധാരണ വ്യക്തിത്വത്തോട് അദ്ദേഹത്തിന് മതിപ്പും ആദരവും വർദ്ധിച്ചു. അമ്മയുടെ കരങ്ങളിൽ വിശ്രമിക്കുന്ന ശിശുവിനെ അദ്ദേഹം ഹൃദയം കൊണ്ട് ആരാധിച്ചു. തുടർന്ന് പുരോഹിതൻ ഛേദനാചാരകർമ്മം നിർവഹിച്ചു. ലോകരക്ഷയ്ക്കായി മൂന്ന് മഹാത്യാഗങ്ങൾ ദിവ്യ പൈതൽ ഈ സമയത്ത് തന്റെ സ്വർഗീയ പിതാവിനർപ്പിച്ചു. ആദ്യമായി പിതാവിന്റെ പരിശുദ്ധനായ പുത്രൻ ദാസന്റെ രൂപം ധരിച്ച് ഫിലിപ്പി 2:7 ആദ്യ പാപത്തിന് പ്രതിക്രിയയായി അനുഷ്ഠിച്ച ഛേദനാചാരകർമ്മത്തിന് വിധേയനായി പാപികളായ മനുഷ്യരുമായി താദാത്മ്യം പ്രാപിച്ചുവെന്നത്. രണ്ടാമതായി ഛേദനാചാരം ഏൽപ്പിച്ച ശാരീരിക വേദനയെ പൂർണ്ണ മനുഷ്യനായി ഏറ്റുവാങ്ങാൻ തയ്യാറായി എന്നത്. മൂന്നാമതായി തീക്ഷ്ണ സ്നേഹത്തിലെരിഞ്ഞ് അവൻ ആദ്യമായി സ്വന്തം രക്തം ചൊരിഞ്ഞത്. അങ്ങനെ സഹനങ്ങളെ ഏറ്റെടുക്കാൻ തനിക്ക് മനുഷ്യരൂപം നൽകിയ പിതാവിന് അവിടുന്ന് നന്ദിയും സ്തുതിയും അർപ്പിച്ചു. സ്വർഗീയ പിതാവ് തന്റെ പുത്രന്റെ പ്രാർത്ഥനാ ബലിയിൽ സംപ്രീതനായി. ആദത്തിന്റെ മക്കളുടെ പാപകടം മായിച്ചു കളഞ്ഞ് അതുവഴി രക്ഷാകര ദൗത്യം ഫലപ്രാപ്തിയിലെത്തുന്നതിനുവേണ്ടി ഈശോ ഈ ആദ്യ ബലി പിതാവിന് സമർപ്പിച്ചു. തന്റെ സ്വർഗീയ ജ്ഞാനത്താൽ പരിശുദ്ധ അമ്മ പുത്രന്റെ ഹൃദയ വ്യാപാരങ്ങൾ തിരിച്ചറിഞ്ഞു. അവൾ പുത്രനോടൊപ്പം സഹനങ്ങളിൽ പങ്കുചേർന്നു. തന്റെ ശരീരത്തിന്റെ മൃദുലത കൊണ്ടും സ്ഫടിക തുല്യമായ കത്തിയുടെ പ്രത്യേകത കൊണ്ടും അവിടുത്തെ പിഞ്ചു ശരീരത്തിലുണ്ടാക്കിയ മുറിവിന്റെ വേദന കഠിനമായിരുന്നു. മറ്റേതൊരു ശിശുവിനെയും പോലെ ദിവ്യ പൈതലും കണ്ണീർ പൊഴിച്ചു. കത്തിയുടെ വായ്ത്തലയേക്കാൾ കാഠിന്യവും ക്രൂരതയും മനുഷ്യഹൃദയങ്ങൾക്കുണ്ടായിരുന്നു. ഒരു കുഞ്ഞാടിന്റെ നൊമ്പരം നിറഞ്ഞ നിലവിളിയോട് അതിന്റെ അമ്മ പ്രതികരിക്കുന്നതുപോലെ പരിശുദ്ധ അമ്മയും ആ നിഷ്കളങ്ക ദുഃഖത്തിൽ പങ്കാളിയായി. അമ്മ നിറഞ്ഞ സാന്നിധ്യത്തോടെ ദിവ്യ ശിശുവിന്റെ കവിളിൽ മൃദുവായി ചുംബിച്ചു.
മാറോട് ചേർത്ത് പിടിച്ച് അവന്റെ രക്തം തുവാല കൊണ്ടൊപ്പുകയും ആ ശരീരഭാഗം കരുതി വച്ചിരുന്ന ചെപ്പിൽ സൂക്ഷിക്കുകയും ചെയ്തു. ഈ സമയം പുരോഹിതൻ ശിശുവിന്റെ നാമകരണം നടത്താനായി പേരാരാഞ്ഞു. അപ്പോൾ പരിശുദ്ധ അമ്മ തന്റെ ഭർത്താവിനോടുള്ള ആദരവ് മൂലം വിശുദ്ധ യൗസേപ്പിനോട് പേര് നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ടു. ദിവ്യ പൈതലിന്റെ മധുരനാമം ആദ്യം പരിശുദ്ധ അമ്മയുടെ അധരത്തിലൂടെ ലോകം അറിയണമെന്ന് വിശുദ്ധ യൗസേപ്പ് നിശ്ചയിച്ചു. അങ്ങനെ ദൈവിക ഇടപെടൽ പ്രകാരം അവർ രണ്ടുപേരും കൂടി ഒരേ സമയത്ത് ഒന്നിച്ച് ഇങ്ങനെ പറഞ്ഞു: യേശു എന്നാണ് അവന്റെ നാമം. പുരോഹിതൻ ഇങ്ങനെ മറുപടി പറഞ്ഞു: മാതാപിതാക്കൾ ഐകകണ്ഠേന ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, ഇവർ ശിശുവിന് നൽകിയ പേര് ഏറ്റവും മഹത്വമുള്ളതാണ്. തുടർന്ന് ഈ പേര് മറ്റു ശിശുക്കളുടെ പേരുകൾക്കൊപ്പം പേരേടിൽ രേഖപ്പെടുത്തി. ഇതെഴുതുന്ന വേളയിൽ പുരോഹിതന്റെ ഉള്ളിൽ വലിയൊരു വൈകാരിക ചലനം ഉണ്ടാവുകയും അത് അയാളുടെ കണ്ണുകളെ ഈറനണിയിക്കുകയും ചെയ്തു. തനിക്ക് വിവരിക്കാനാവാത്ത ഈ വികാരം എന്തെന്ന ആശ്ചര്യത്തോടെ അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: ഈ ശിശു ദൈവത്തിന്റെ അത്യുന്നത പ്രവാചകരിലൊരാളായി മാറുമെന്ന് എനിക്കുറപ്പുണ്ട്. ഇവന്റെ വളർച്ചയിൽ പ്രത്യേകം ശ്രദ്ധിക്കുവിൻ. നിങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ എന്നെ അറിയിക്കുകയും ചെയ്യുവിൻ. പരിശുദ്ധ മറിയവും വിശുദ്ധ യോസേപ്പും പുരോഹിതന് ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുകയും ഏതാനും മെഴുകുതിരികളും മറ്റു ചില വസ്തുക്കളും അയാൾക്ക് സമ്മാനമായി കൊടുത്തുവിടുകയും ചെയ്തു. അവർ ശിശുവിനോടൊപ്പം തനിച്ചായപ്പോൾ ഛേദനാചാര രഹസ്യത്തെ വീണ്ടും ആഘോഷിച്ചു. യേശുവിന്റെ മധുരനാമത്തെപ്പറ്റി അവർ വീണ്ടും വീണ്ടും പറയുകയും കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് സന്തോഷാശ്രുക്കൾ പൊഴിക്കുകയും ചെയ്തു. സ്വർഗവാസികൾക്കു മാത്രം പ്രത്യേകമായി ലഭ്യമാകുന്ന വിശുദ്ധ രഹസ്യ ജ്ഞാനം അവർക്ക് ആഴത്തിൽ വെളിപ്പെടുത്തപ്പെട്ടു. പരിശുദ്ധ അമ്മ വേദനയകറ്റാനും ആശ്വാസം പകരാനുമായി ഉപയോഗിക്കുന്ന ലേപനങ്ങൾ ദിവ്യ പൈതലിന് പൂശുകയും വേദന തീരുവോളം അവനെ സ്വകരങ്ങളിൽ തന്നെ വഹിച്ചുകൊണ്ട് സമയം കഴിക്കുകയും ചെയ്തു. അമ്മയുടെ സ്നേഹത്തിന്റെ ആഴമളക്കാൻ മനുഷ്യബുദ്ധിക്കാവില്ല. എന്തെന്നാൽ അവളുടെ സ്വാഭാവികമായ സ്നേഹം ഭൂമിയിലെ മറ്റേതൊരു മാതാവിന്റെയും സ്നേഹത്തിനപ്പുറത്താണ്. അവളുടെ അതിസ്വാഭാവിക സ്നേഹമാകട്ടെ മാലാഖമാരുടെയും സ്വർഗത്തിലെ വിശുദ്ധരുടെയും സ്നേഹത്തിനും ഉപരിയാണ്. അവളുടെ ആരാധനയും ആദരവുമാകട്ടെ മറ്റേതൊരു സൃഷ്ടിക്കുള്ളതിനെയും അതിശയിക്കുന്നതാണ്. ഇതെല്ലാം അവതരിച്ച വചനമായവനെ അത്യധികം ആനന്ദിപ്പിക്കുകയും മനുഷ്യവർഗത്തിൽ നിന്ന് അവൻ തീക്ഷ്ണമായി പ്രതീക്ഷിക്കുകയും ചെയ്യുന്നതായിരുന്നു. അമ്മയുടെ സ്നേഹം അവന് വലിയ ആശ്വാസമായിരുന്നു. അത് മനുഷ്യരുടെ ദുഷ്പ്രവൃത്തികൾ മൂലം വന്ന സ്നേഹക്കുറവിനെ നികത്താൻ പര്യാപ്തവുമായിരുന്നു.
സ്വർഗീയ രാജ്ഞിയുടെ വചസ്സുകൾ. എൻ്റെ മകളെ, മേൽ വിവരിച്ച ദിവ്യരഹസ്യങ്ങളിലൂടെ എൻ്റെ വത്സലപുത്രന് ഞാൻ നൽകിയ ശ്രദ്ധയും സ്നേഹവും ശുശ്രൂഷയും വെളിപ്പെടുത്തുക വഴി നിനക്കു കൈവന്ന മഹാഭാഗ്യത്തെപ്പറ്റി നീ ധ്യാനിക്കുക. അത്യുന്നതൻ ഈ ജ്ഞാനം നിനക്ക് പകർന്നു തന്നിരിക്കുന്നത് അഹങ്കരിക്കാനല്ല, പ്രത്യുത എല്ലാ കാര്യങ്ങളിലും നീ എന്നെ മാതൃകയാക്കാൻ വേണ്ടിയാണ്. അതിനാൽ കർത്താവിനെ കൂടുതലായി അറിഞ്ഞ് അവിടുത്തെ ദാസിയായി അറിവിനനുസൃതം അവിടുത്തേക്ക് നന്ദി അർപ്പിക്കുകയും വേണം. ഏറ്റവും പ്രിയപ്പെട്ട മകളെ, മനുഷ്യർ തങ്ങൾക്കു ലഭിച്ച മഹാദാനങ്ങൾക്ക് നന്ദി അർപ്പിക്കാൻ മറന്നുപോകുന്നു. ഇത് എൻ്റെ പുത്രനെ വളരെയധികം വേദനിപ്പിക്കുന്നു. നിരസിക്കപ്പെടുന്ന ഈ സ്നേഹത്തിനും നന്ദിക്കും ഉപരി സ്നേഹവും നന്ദിയും അർപ്പിക്കുക എന്നതാണ് നിന്റെ ദൗത്യം. ഭൗതികമായ എല്ലാറ്റിനോടും നീ മരിച്ചവളാകണം. മാനുഷികമായ പ്രലോഭനങ്ങളെയും ബന്ധനങ്ങളെയും തിരസ്കരിക്കണം. സ്നേഹത്തിന്റെ ചിറകിൽ ഉയർന്നു പറന്ന് അവിടുന്ന് നിനക്കായി ഒരുക്കിയിരിക്കുന്ന ഔന്നിത്യം സ്വന്തമാക്കണം. എൻ്റെ പുത്രൻ ചെയ്ത പ്രവൃത്തികളെക്കുറിച്ചുള്ള ഓർമ്മകൾ വളരെയേറെ അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യുന്നവയാണ്. വെളിച്ചത്തിന്റെ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാനും അതിൽ നന്ദിയുള്ളവളായിരിക്കാനും നിനക്കു കഴിയും. ഇതൊക്കെ മറക്കാനുള്ള പ്രലോഭനം ഉണ്ടാവാം. അതിൽ വീണു പോകാതിരിക്കാനായി ഞാൻ നിന്നെ ഇക്കാര്യം അറിയിക്കുന്നു. സ്വർഗത്തിലെ വിശുദ്ധർ ദിവ്യരഹസ്യങ്ങൾക്ക് മുൻപിൽ അത്ഭുത പരതന്ത്രരാകുന്നു. ഐഹിക ജീവിതകാലത്ത് ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരുന്നതെന്തെന്ന് അവർ പശ്ചാത്താപത്തോടെ ചിന്തിക്കുന്നു. മനുഷ്യർക്ക് കർത്താവിന്റെ സഹനങ്ങളെപ്പറ്റിയും തങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന ദുരിതങ്ങളെപ്പറ്റിയും യാതൊരു ചിന്തയുമില്ല. ദൈവത്തിന്റെ രക്ഷാകര പ്രവൃത്തികളോട് മനുഷ്യൻ കാണിച്ച നിസ്സംഗത അവരുടെ ഓർമ്മയിൽ വരുമ്പോൾ അവർ കഠിനമായ നിരാശയ്ക്ക് അടിമപ്പെടും. അതായിരിക്കും അവർ അനുഭവിക്കുന്ന ശിക്ഷ. അപ്പോഴവർ തങ്ങൾ നിരസിച്ച രക്ഷാകര സംഭവത്തിന്റെ മഹത്വം ദർശിക്കും. എൻ്റെ മകളെ, ശ്രദ്ധിച്ചു കേൾക്കൂ. രക്ഷാകര പ്രവൃത്തിയുടെ സത്യങ്ങളെയും നിത്യജീവന സന്ദേശങ്ങളെയും ശ്രവിക്കാൻ ചെവി ചായ്ക്കൂ. നിന്റെ ഇന്ദ്രിയങ്ങളെ വിശുദ്ധീകരിക്കുക. ഭൗതിക തൃഷ്ണകളോടുള്ള ചായ്വ് പോലും നീക്കിക്കളയുക. നിന്റെ എല്ലാ കഴിവുകളും ശക്തിയും ഉപയോഗിച്ച് നിത്യരക്ഷയുടെ വരദാനങ്ങൾ സ്വീകരിക്കൂ. അവയിൽ പൂർണ്ണമായും മുഴുകൂ. അവയുടെ ഗൗരവം തിരിച്ചറിയൂ. നീ മാത്രമാണ് ഈ ഭൂമിയിലുള്ളതെന്ന ഭാവത്തിൽ കൃതജ്ഞതയർപ്പിക്കുക. അതെല്ലാം നിനക്കുവേണ്ടി മാത്രമാണെന്ന മട്ടിലും അതേസമയം ഓരോ മനുഷ്യവ്യക്തിക്കും പ്രത്യേകം പ്രത്യേകം നൽകപ്പെട്ടതാണെന്ന രീതിയിലും നീ വർത്തിക്കൂ. ഇപ്രകാരം അനുവർത്തിച്ച് നീ നിത്യജീവൻ കണ്ടെത്തുകയും ജീവന്റെ മാർഗത്തിൽ ചരിക്കുകയും ചെയ്താൽ നിന്റെ കണ്ണുകൾ പ്രകാശിതമാകുകയും യഥാർത്ഥ സമാധാനം പുൽകുകയും ചെയ്യും.